നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
എന്തായിരുന്നു അല്ലേ?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
അതന്നെ അവന്റെ.
പോകാൻ വിളി വരുമ്പോ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പൊ വീട്ടിലാണ് കേട്ടാ, ജയിലിനകത്തല്ല. ആവുമ്പോ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാൻ ഇന്ന്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്?
You talk too much. I kick your face and get out.
സ്വയം നന്നാവുകയില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
നേരം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവളുടെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ ഞാൻ കണക്ക് പറയുന്നതിന്റെ. അപ്പൊ അവള് കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why, എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why? Full many a gem of pure serene lay underneath the unfathomed ocean unblossomed. But why? But why?
കോടതി പോണെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി അകത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എല്ലാ തെണ്ടികളും പഠിക്കണം, എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്. അവനവന്റെ കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക.
ഉപദേശവും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി.
കാരണം അവളുടെ സ്വർണത്തിലോട്ട് എനിക്ക് ഓൾറെഡി ഒരു നോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർണം ബാങ്കിലെ ലോക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കിട്ടുള്ളൂ, അതായത് ഇൻഷുറൻസ് ആയിട്ട് കുറച്ച് പൈസയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ വിറ്റിട്ട് വെളിയിൽ പോക്കട്ടെ എന്ന്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
അതുകൊണ്ട് വേറെ വിഷയമുള്ള കാര്യമല്ല. നീയൊക്കെ എത്ര എതിരെ കളിച്ചെന്ന് പറഞ്ഞാലും നമ്മള് തോറ്റോടാനോ പോയി ആത്മഹത്യ ചെയ്യാനോ പോണില്ല.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
പിന്നെ തെളിവില്ലാത്തത് ഉണ്ടാക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നേരിടാൻ റെഡിയാണ്, കോൺഫിഡന്റ് ആണ്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.